അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ മംഗലാപുരം യൂണിറ്റി ഹോസ്പിറ്റലിലാണുള്ളത്. കഴിഞ്ഞ ഹർത്താലിനോടനുബന്ധിച്ച് സംഘപരിവാർ ഭീകരരുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായ ബഹുമാനപ്പെട്ട ബായാർ അബ്ദുൽ കരീം മുസ്ലിയാരെ സന്ദർശിക്കാൻ വേണ്ടി എത്തിയതാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. അൽഹംദുലില്ലാ, എല്ലാവരുടെയും ദുആയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും മെല്ലെ മെല്ലെ അദ്ദേഹം തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. എങ്കിലും വളരെ ശ്രമകരമായൊരു പരിശ്രമമാണത്. നമ്മുടെ എല്ലാവരെയും നിസ്സീമമായ സഹായവും സഹകരണവും ഇനിയും ഉണ്ടാവണം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി കാര്യമായി ദുആ ചെയ്യണം. കാരണം അതിൽ നിന്ന് മോചിതനായാലും ഇനിയൊരു മദ്രസ ജോലിയുമായി തൻ്റെ കുടുംബത്തെ പോറ്റാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല അദ്ദേഹം ഉള്ളത് എന്ന് അദ്ദേഹവുമായിട്ടുള്ളൊരു ചെറിയ സംസാരത്തിൽ തന്നെ മനസ്സിലായി. നമ്മുടെ ആശുപത്രിയിലെ ചികിത്സാ ചെലവ് മാത്രമല്ല, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനം, മക്കളുടെ വിദ്യാഭ്യാസം ഒക്കെ അദ്ദേഹത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി കാര്യമായി ദുആ ചെയ്യുകയും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങളുടെ സ്വകാര്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹവും എന്ന് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണം. എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. എൻ്റെ കൂടെയുള്ളത് ബഹുമാനപ്പെട്ട കരീം മുസ്ലിയാരുടെ രണ്ട് മക്കളാണ്. ഒന്ന് ഒരാൾ വാഫി കോഴ്സിന് വേണ്ടി പഠിക്കുകയാണ്, രണ്ടാമത്തെ ആൾ പ്ലസ് ടുവിനല്ലേ, പ്ലസ് ടുവിന് പഠിക്കുന്നു. രണ്ട് മക്കളെയും കണ്ടു. അള്ളാഹു അവരുടെ ഉപ്പയുടെ രോഗമൊക്കെ അള്ളാഹു പൂർണ്ണമായി ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. എപ്പോഴും എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഈ ആശുപത്രി ചെലവ് മാത്രമല്ല, പിന്നീടുള്ള കാര്യങ്ങളിൽ കൂടി നമ്മളെല്ലാവരും ബദ്ധശ്രദ്ധാലുക്കളാവണം. ഇവിടുത്തെ ധാരാളം സന്നദ്ധ സംഘടനകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ബഹുമാനപ്പെട്ട പ്രവർത്തകരും എല്ലാവരും അതിനുവേണ്ടി ജാഗരൂകരായി പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പോട്ടെ.